ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ 10ാം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ 2 വർഷം +2 കോഴ്സിന് അയച്ചു കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ ആ കുട്ടി +2 നേടി വരും. ഇനി പിന്നീട് 3 വർഷം ഡിഗ്രിക്ക് അയച്ചാൽ ഡിഗ്രി കഴിഞ്ഞ ആ കുട്ടി വരും. കൂടുതലൊന്നും ആ കുട്ടിക്ക് ലഭ്യമാകുന്നില്ല. നേരെ മറിച്ച് അതേ കുട്ടിയെ നമ്മൾ ഈ ഫാദില ഫദീല കോഴ്സിന്റെ ഭാഗമായ CSWCക്ക് കീഴിലുള്ള ആദ്യത്തെ ഘട്ടമായ ഫാദില കോഴ്സിന് ചേർത്ത് കഴിഞ്ഞാൽ ഇതേ 2 വർഷം കൊണ്ട് കുട്ടിക്ക് പഠന പീരീഡ് കൂടാതെ അതേ കാലയളവിൽ തന്നെ ഫിഖ്ഹ്, അഖീദ, ഖുർആൻ, അതുപോലെ തന്നെ തജ്വീദ്, തസവ്വുഫ്, താരീഖ്, ഹദീസ് തുടങ്ങി ഹോം സയൻസും പ്രീമെഡിക്കൽ കോഴ്സും അടക്കമുള്ള പാലിയേറ്റീവ് പ്രവർത്തനം അടക്കമുള്ള ആ കുട്ടിയുടെ കരിയർ വികസിപ്പിച്ചെടുക്കുന്ന തരത്തിലുള്ള എല്ലാ പഠനങ്ങളും ഈ 2 വർഷം കൊണ്ട് കുട്ടിക്ക് കൊടുക്കും. ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പോലും കുട്ടിയെ പ്രാപ്തയാക്കുന്ന ഒരു സംവിധാനമാക്കി ഇതിനെ മാറ്റിക്കഴിഞ്ഞു. ആധുനിക വിദ്യാഭ്യാസത്തോട് സമരസപ്പെട്ടുകൊണ്ട് ഈ കുട്ടിക്ക് എല്ലാ കഴിവുകളും വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു കുട്ടിയെ വാർത്തെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അത് വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ 95-ലധികം സ്ഥാപനങ്ങൾ വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു കേരളത്തിലും കർണാടകയിലുമായി എന്ന് മാത്രമല്ല, 4000-ലധികം കുട്ടികൾ അഡ്മിഷൻ എടുത്തുകൊണ്ട് ഈ കോഴ്സിന് കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.